കോണ്ടം കൃത്യമായിട്ട് ഉപയോഗിക്കുക എന്നത് വളരെയധികം പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതേപോലെ തന്നെ എപ്പോഴാണ് ഉപയോഗിക്കേണ്ടത് എന്നതിനും പ്രാധാന്യമുണ്ട്. പലപ്പോഴും പുരുഷന്മാർ ചെയ്യുന്നൊരു രീതിയാണ് ഫോർ പ്ലേയുടെ സമയത്ത് കോണ്ടം ധരിക്കത്തില്ല, അല്ലെങ്കിൽ ആ ഒരു പ്രീക്കം വരുന്ന സമയത്ത്, അതായത് നമ്മുടെ ആ ഒരു ബീജം വരുന്നതിന് മുമ്പ് വരുന്ന ലൂബ്രിക്കന്റ് ഉണ്ടല്ലോ, ആ സമയത്തൊന്നും തന്നെ കോണ്ടം ഉപയോഗിക്കത്തില്ല. അതിനുശേഷം ലിംഗം യോനിയിലോട്ട് പ്രവേശിപ്പിക്കാൻ തുടങ്ങുമ്പോൾ മാത്രമായിരിക്കും കോണ്ടം ഉപയോഗിക്കുന്നത്. അത് ശരിയായിട്ടുള്ള രീതിയല്ല. ഗർഭധാരണത്തിനും അതേപോലെ മറ്റു രോഗങ്ങൾക്കുമുള്ള സാധ്യത വർദ്ധിപ്പിക്കുക തന്നെ ചെയ്യും. അതായത് കോണ്ടം ഉപയോഗിക്കുന്നതിൻ്റെതായ യാതൊരു ഗുണവും ഈ രീതിയിൽ നിങ്ങൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ലഭിക്കുന്നതല്ല. അപ്പോൾ എപ്പോഴാണ് കോണ്ടം ധരിക്കേണ്ടത് എന്നതിനും വളരെയധികം പ്രാധാന്യമുണ്ട്. പുരുഷന്മാർ പലപ്പോഴും ചെയ്യുന്നൊരു തെറ്റാണ് ഈ ഒരു ഇജാക്കുലേഷന് തൊട്ട് മുമ്പ് കോണ്ടം ധരിക്കുക എന്നുള്ളത്. ഇജാക്കുലേഷൻ അല്ലെങ്കിൽ സ്ഖലനത്തിന് തൊട്ട് മുമ്പ് കോണ്ടം ധരിക്കുക എന്നുള്ളത്. പക്ഷെ അത് തെറ്റായിട്ടുള്ള രീതിയാണ്. കാരണം ഇജാക്കുലേഷന് മുമ്പ് ഉണ്ടാവുന്ന ആ ഒരു ദ്രവത്തിലും ബീജങ്ങൾ കാണാവുന്നതാണ്. അതുകൊണ്ട് നമുക്ക് കോണ്ടം ഉപയോഗിക്കുന്നതിൻ്റെതായ യാതൊരു ഗുണവും കിട്ടുന്നില്ല. അതായത് ഗർഭധാരണം തടയത്തില്ല, രോഗസാധ്യതയും തടയത്തില്ല. അതുകൊണ്ട് പൂർണ്ണമായിട്ടും ഉദ്ധാരണം വന്നതിന് ശേഷം ഉടനെ തന്നെ കോണ്ടം ധരിക്കുക എന്നതാണ് യഥാർത്ഥത്തിലുള്ള രീതി.